നമസ്കാരം. CPMന്റെ പാളയം ഏരിയ സമ്മേളനം വഞ്ചിയൂരിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി വേദി കെട്ടി അതിന്റെ സമ്മേളനം നടത്തി. ആ വിഷയത്തിൽ ഇന്നിപ്പോ കോടതി ഇടപെടലുണ്ടായിട്ടുണ്ട്. എന്തോ ഇത് കേൾക്കുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് റോഡ് അടച്ചു കെട്ടി ഒരു സമ്മേളനം നടക്കുന്നു എന്ന് തോന്നുന്നു. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ കോടതി ഇടപെടലുണ്ടായിരിക്കുകയാണ്. ഹൈക്കോടതി ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ട് റോഡ് അടച്ചു, എന്ത് അധികാരമെന്ന് ചോദിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോടതിക്ക് അത് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഈ രാജ്യത്ത് ഏത് വിഷയത്തിലും ഒറ്റ നിയമമുള്ളത് കൊണ്ടും ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് ആ ചോദ്യത്തെ ന്യായമായി കാണാം. പക്ഷേ ആ ചോദ്യം ഈ ഒരു വിഷയത്തിലല്ല, സകലമാന വിഷയത്തിലും ഒരേപോലെ ഉയരേണ്ടതുണ്ട്. കാര്യം ചിലതിനാകാം CPMന് പാടില്ല എന്നുള്ളൊരു നയം ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വെച്ച് നടത്തുന്നുണ്ട്. അതായത് ഈ വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ചൊരു സ്റ്റേജ് വെച്ച് ഒരു പരിപാടി നടത്തിയത് എന്തോ കേരളത്തിൽ ആദ്യമായി ഇതൊരു പരിപാടി റോഡ് കെട്ടിയടച്ച് നടത്തിയതുപോലെയാണ് പറയപ്പെടുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങളുടെ യാത്രയെ അത് ബാധിക്കും, ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ എല്ലാ കാര്യത്തിലും അത് കൃത്യമായി ഇനി പാലിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകും പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചില കാര്യങ്ങളൊന്ന് പരിശോധിച്ചേ. ആറ്റുകാൽ പൊങ്കാല എങ്ങനെയാണ് നടക്കാറുള്ളത്? സകലമാന റോഡും അടച്ചു കെട്ടിയിട്ടല്ലേ പൊങ്കാല നടത്തുന്നത്? അന്ന് ഈ പൊങ്കാല സമയത്ത് നാട്ടുകാർക്ക് ഗതാഗതം മുടങ്ങുന്നത് കൊണ്ട് പ്രശ്നമില്ലേ? യാത്ര ചെയ്യാൻ ആവശ്യമുള്ളവർ ഈ നാട്ടിലില്ലേ? അപ്പോ അന്നത്തെ ദിവസം സഹിക്കണം. ആ കാര്യത്തിൽ കോടതിക്ക് എന്തോ പ്രത്യേക നിയമം വല്ലതും ഈ നാട്ടിലുണ്ടോ എന്നുള്ള സംശയം ചോദിക്കുകയാണ്. തീർന്നില്ല. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തി. കന്യാകുമാരിയിൽ നിന്ന് 19 ദിവസമാണ് ദേശീയപാതയിലൂടെ അദ്ദേഹം പാലക്കാട് വഴി നേരെ കർണാടകയിലേക്ക് കടന്നത്, ആണല്ലോ അല്ലേ? ആ യാത്ര കടന്നുപോയ 19 ദിവസം ദേശീയപാതയിലൂടെ വണ്ടി ഓടിയായിരുന്നു. ആർക്കെങ്കിലും ആ കാര്യവുമായി ബന്ധപ്പെട്ട് സംശയം ഉണ്ടായിരുന്നു? നിങ്ങളുടെ നാട്ടിലൂടെ ദേശീയപാത പോകുന്നുണ്ടെങ്കിൽ ഈ യാത്ര കടന്നു പോകുന്ന സന്ദർഭങ്ങളിലെല്ലാം ആ റോഡിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോയിരുന്നു, അടച്ചിട്ടിരുന്നില്ലേ? എന്തേ അന്ന് ഈ വേദന വന്നില്ല? എന്തേ അന്ന് ഇവിടുത്തെ നിയമങ്ങളെല്ലാം അപ്രത്യക്ഷമായിരുന്നു? അത് പെട്ടെന്നാണോ ഇത് പൊടിതട്ടിയെടുക്കുന്നത്? അവിടെയും കഴിഞ്ഞിട്ടില്ല. കൊച്ചിയിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ആ റോഡ് ഷോ നടക്കുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം ഒറ്റയ്ക്ക് മറ്റേ പൂവാരി വിതരണം നടന്ന സന്ദർഭങ്ങളിൽ റോഡ് അടച്ചിട്ടല്ലേ അദ്ദേഹം നടന്നു പോയത്? ആ സമയത്ത് യാത്രാക്ലേശം ഇല്ലേ? അല്ലെങ്കിൽ ആ സമയത്ത് ഈ യാത്രാ ദുരിതം ജനങ്ങൾക്കുണ്ടാകുന്നില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അവിടെയും തീർന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് വിഴിഞ്ഞം സമരം നടന്നു. കുറെ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം, റോഡ് കെട്ടിയടച്ചല്ലേ സമരം നടത്തുന്നത്? ആ സമരവുമായി ബന്ധപ്പെട്ട് കോടതി എപ്പോഴെങ്കിലും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനെ സംബന്ധിച്ച് ചോദ്യമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും വേദന ഉണ്ടായിരുന്നോ? ആ സമരത്തിനെ അതേപടി ആഘോഷിക്കുകയാണല്ലോ ഇവർ ചെയ്തത്. അല്ലെങ്കിൽ ഭാരത് ജോഡോ യാത്രയെ ആ രീതിയിൽ കൊഴുപ്പിച്ചാണല്ലോ കണ്ടത്. അതുപോലെ നരേന്ദ്രമോദിയുടെ യാത്രയെ വലിയ സംഭവബഹുലമാക്കിയാണല്ലോ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഉടനടി ഇത് വേറൊരു ആംഗിളിലേക്ക് വഴിതിരിക്കപ്പെടും. സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ എല്ലാ ദിവസവും സമരങ്ങൾ നടക്കാറുണ്ട്. റോഡ് കെട്ടി അടച്ചല്ലേ അവിടെ ഈ സമരങ്ങൾ നടത്തുന്നത്? ഇതുപോലെ ഒരു സൈഡിലെ റോഡിൽ കൂടെ ഗതാഗതവും നടത്തി മറ്റേ സൈഡ് അടച്ചിട്ടല്ലേ ആ സന്ദർഭങ്ങളിലെല്ലാം ഈ സമരങ്ങൾ കടന്നു പോകുന്നത്? ആ സമയത്ത് ജനങ്ങൾക്ക് യാത്രാക്ലേശം ഇല്ലെന്നാണോ ഈ പറയുന്ന കോടതി സംവിധാനങ്ങളും? അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ ജഡ്ജിമാർക്കെല്ലാം പെട്ടെന്ന് വിറളി പിടിക്കുന്ന സംഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എല്ലാ വിഷയത്തിലും ഒരേ കാഴ്ച തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ തലസ്ഥാനവാസിയാണ്. പല ഉത്സവങ്ങളും നടക്കുമ്പോൾ പ്രധാനപ്പെട്ട റോഡുകൾ അടച്ചിടാറുണ്ട്. ആ റോഡുകൾ അടച്ചു കെട്ടി രാത്രിയിൽ വേദി കെട്ടി ഗാനമേളകൾ, മറ്റ് പരിപാടികൾ, ഇലിമിനേഷൻ നടത്തുന്ന സന്ദർഭങ്ങളിലെല്ലാം റോഡുകൾ പരിപൂർണമായി അടച്ചിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി കേരളത്തിലെ ഒരു പരിപാടികളും റോഡ് അടച്ചിട്ട് നടത്താൻ പാടില്ല എന്നൊരു ഉത്തരവാണ് ആദ്യം കോടതി ഇറക്കേണ്ടത്. ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളോ മറ്റ് സംഘടനകളോ വഴിവക്കിൽ റോഡിൽ ഓരോ വേദി കെട്ടി പരിപാടി നടത്തുന്നതൊന്നും ആദ്യമായിട്ടൊന്നും അല്ല, അതൊക്കെ സ്വാഭാവികമായി നടത്തുന്നതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമം വരുന്നുണ്ടെങ്കിൽ സകലമാന കാര്യങ്ങളിലും അത് നടപ്പാക്കേണ്ടതുണ്ട്. അല്ലാതെ ഏകപക്ഷീയമായി ഒരു വിഭാഗത്തിനോട് മാത്രം ആ ചോദ്യം ചോദിക്കുകയും ചിലർക്കെതിരെ കേസെടുക്കുകയും ചില കാര്യങ്ങളിൽ ഹൈക്കോടതിക്ക് ഒരു പ്രത്യേക വിരളി പൂണ്ട് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക താല്പര്യത്തോടു കൂടിയാണെന്ന് നാട്ടുകാർക്ക് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഭാരത് ജോഡോ യാത്ര നടന്ന സന്ദർഭങ്ങളിൽ ഈ ചോദ്യം ചോദിച്ച് ആ യാത്ര 19 ദിവസം എന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ തടസ്സപ്പെടുത്താൻ ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കും ഒപ്പം കോടതികൾക്കും ഉത്തരവാദിത്വമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നടത്താം, ചിലത് നടത്താൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം ഉയരും. അത് കൃത്യമായി നമുക്ക് ചിന്തിക്കുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ റോഡടച്ചിട്ട് നടത്തുന്നതിൽ പ്രശ്നമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പരിപാടി വന്നാൽ ഉടനടി അതൊരു വലിയ വിവാദമാവുകയും അതിന്റെ പേരിൽ കോടതി ഇടപെടൽ ഉടനടി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേക താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല തന്നെ. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ എഴുന്നള്ളത്ത് നേരെ ശംഖുമുഖത്ത് പോകാറുണ്ട്. അത് കടന്നു പോകുമ്പോൾ വിമാനത്താവളം അടച്ചിട്ടാണ് അതിലൂടെ ഈ ഘോഷയാത്ര കടന്നു പോകുന്നത്. ആ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെന്നാണോ ചിലർ കരുതുന്നത്? അപ്പോ സ്വാഭാവികമായിട്ടും ഇത്തരം ആചാരങ്ങളൊക്കെ നടപ്പാക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും അത് നടപ്പാക്കേണ്ടതുണ്ട്. അതായത് വിശ്വാസത്തിന്റെ പേരിലുള്ള കാര്യങ്ങളിലെല്ലാം ഇതൊക്കെ നടന്നോട്ടെ, അതൊക്കെ ആകാം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് വിവാദമാക്കി കൊണ്ടുവരുന്ന ആ മാധ്യമ തലച്ചോറിനൊപ്പം കോടതികൾ കൂടി നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രഖ്യാപിക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ അത് എല്ലാ കാര്യത്തിലും ഒരുപോലെ നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. കാര്യം ഓരോന്നിനും ഓരോ നിയമമല്ലല്ലോ ഉള്ളത്, എല്ലാത്തിനും ഒരേ നിയമമാണല്ലോ. പൊതുനിരത്തിൽ പൊതുപരിപാടികൾ നടത്താൻ പാടില്ല, യാത്രാക്ലേശം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാര്യങ്ങളിലും നടപ്പാക്കണം. അല്ലാതെ ഏകപക്ഷീയമായിട്ട് ചിലതിനോട് മാത്രം അത്തരം പിടിവാശിയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേക താല്പര്യമുണ്ടെന്ന് തന്നെ സംശയിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ എന്തോ ചേതോ വികാരമുണ്ടെന്ന് പറയേണ്ടി വരുന്നതും ഇത്തരം ചില കൊണ്ടുപിടിച്ച തീരുമാനങ്ങൾ പെട്ടെന്ന് പുറത്തു വരുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോ ഹൈക്കോടതിയുടെ ഇടപെടൽ പാളയം ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് റോഡ് അടച്ചു കെട്ടി ആ പരിപാടി നടത്തിയതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലെ പൊതുനിരത്തുകളിൽ നടക്കുന്ന എല്ലാത്തരം പരിപാടികളിലും അത്തരം ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്.